ഇനി നമ്മൾ ഫിംഗേഴ്സിലേക്കാണ് പോണത്. മണ്ടാല ഡിസൈൻ അത്രേ ഉണ്ടാവുള്ളൂ. ഇനി ഫിംഗേഴ്സിൽ നമ്മൾ ആദ്യം ക്യാപ്പ് ഇടാനുള്ളൊരു പോർഷൻ മാർക്ക് ചെയ്തിട്ട് ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ്. 4 ലൈൻസ് ഇട്ട് കൊടുത്തിട്ട് 2 ലൈന് ഒന്ന് തിക്കാക്കി കൊടുത്തു. എന്നിട്ട് വീണ്ടും ലൈൻ ഇട്ടു. അതിൻ്റെ മുകളിൽ ഹംസ് വരച്ചു കൊടുക്കുക. നമ്മൾ സെയിം വലിയ ഹംസ് വരച്ചു കൊടുക്കുക. ലൈൻ ഇട്ടിട്ട് അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ലൈൻ കൂടി വരയ്ക്കുക. വീണ്ടും ഒരു ലൈൻ വരച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഹംസ് വരയ്ക്കുന്നത്. ഇനി നമ്മൾ ഒരു ചെറിയൊരു സ്പൈറൽ വരച്ചു കൊടുത്തു. ഇനി അതിൻ്റെ മുകളിൽ വലിയ സ്പൈറൽ വരയ്ക്കുക. എന്നിട്ട് ഹംസ് കൊടുക്കുക. സെയിം ഫ്ലവർ തന്നെ. എന്നിട്ട് നമ്മൾ ഇനി കൊടുക്കേണ്ടത് നമുക്ക് സെയിം ആ ഒരു ഡ്രോപ്സ് ആണ്. നമുക്കിങ്ങനെ ഡ്രോപ്സ് ഇട്ടിട്ട് അതിനെ വലിച്ചു കൊടുത്താലും ആ സെയിം മെത്തേഡാവും. അപ്പോൾ ഞാനിത് കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ അറിയാത്തവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വലിക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഡ്രോപ്സ് ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് ഫിംഗേഴ്സിലൊക്കെ അതേപോലെ തന്നെ സെയിം ലൈൻസ് ഇട്ടിട്ട് ഒരെണ്ണം ഫില്ല് ചെയ്യുക. എന്നിട്ട് നമ്മൾ ക്യാപ്പ് ഇടാനുള്ള പോർഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഹംസ് വരച്ചു കൊടുത്തു. വലിയ ഹംസ് വരച്ചു. അതിനെ ലൈൻ ഇട്ടിട്ട് ഫില്ല് ചെയ്യുക. വീണ്ടും ലൈൻസ് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഹംസും ചെയ്യുക. എന്നിട്ട് ചെറിയ സ്പൈറൽ വരയ്ക്കുക. എന്നിട്ട് വലിയൊരു സ്പൈറൽ വരച്ചു. അതിൻ്റെ മുകളിൽ ഹംസും വരയ്ക്കുക. ഇനി നമ്മൾ സെയിം ലീഫാണ് ചെയ്യേണ്ടത്. അപ്പം ഇത് ചെയ്യാൻ അറിയാത്തവരാണ് നേരത്തെ ഞാൻ കാണിച്ച് ചെയ്ത മെത്തേഡിൽ ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഫിംഗറും അതേപോലെ തന്നെയാണ്. സെയിം ലൈൻസ് ഇട്ട് കൊടുക്കുന്നു, ഫില്ല് ചെയ്യുന്നു, ലൈൻസ് ഇട്ട് കൊടുക്കുക. എന്നിട്ടും ഇനി ഹംസ് വരച്ചു കൊടുക്കുക. വലിയ ഹംസ് വരച്ചു, അതിന് ഫില്ല് ചെയ്ത് കൊടുത്തു. ലൈൻസ് ഇടുക, വീണ്ടും ഹംസ് വരയ്ക്കുക. ഇനി ഈ വരയ്ക്കുന്നതൊക്കെ നമ്മൾ വീതി അനുസരിച്ചിട്ട് എണ്ണം കൂട്ടാം കേട്ടോ. സ്പൈറൽ വരച്ചിട്ട് ഫ്ലവർ ചെയ്യാം. സെയിം അതേപോലെ തന്നെ ഫ്ലവർ ലീഫും ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഫിംഗറിലും അതേപോലെ ഗ്യാപ്പ് ഇട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ലൈൻസ് ഇട്ടിട്ട് ഹംസ് വരച്ചു കൊടുത്തു, വലിയ ഹമ്പും വരച്ചു. എന്നിട്ട് ഫില്ലിങ് കൊടുക്കുക. തിൻ ലൈൻ കൊടുത്തു, ഹംസ് കൊടുത്തു. ഇനി സെയിം ഫ്ലവർ സ്പൈറൽ കൊടുത്തിട്ട് ഹംസ് വരയ്ക്കുക. ഇനി ആ ലീഫും കൊടുക്കാം. മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ കൊടുക്കാം.
ഇനി ലാസ്റ്റ് ഫിംഗർ, തം ഫിംഗർ കൂടെ ചെയ്താൽ ഫിനിഷായി. സെയിം ലൈൻസ് ഇട്ട് കൊടുക്കുക, ഒന്ന് തിക്ക് ലൈൻ ആക്കുക. ഇനി ഹംസ് വരയ്ക്കുക. ഇനി വലിയ ഹംസ് വരച്ചു കൊടുത്തു, ഫില്ല് ചെയ്തു. വീണ്ടും ലൈൻ ഇട്ടു, അതിൻ്റെ മുകളിൽ ഹംസ് വരച്ചു. ഇനി നമ്മൾ സ്പൈറൽ വരയ്ക്കുകയാണ്. മറ്റു ഫിംഗറിൽ നിന്നും ചെറിയ വിരലിന് നമ്മൾ ആ ഒരു ചെറിയ സ്പൈറലിൻ്റെ സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ലെങ്ത് അതിനത്ര ഇല്ലല്ലോ, അതുകൊണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഫില്ലിങ് കൊടുക്കുകയാണ്, അതായത് ക്യാപ്പ് ഇട്ട് കൊടുക്കുക. ക്യാപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് പ്രഷർ കൊടുത്തിട്ട് ചെയ്യുക കേട്ടോ. പേപ്പറിൽ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രഷർ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, കയ്യിൽ കൊടുക്കുമ്പോൾ നന്നായിട്ട് പ്രഷർ കൊടുത്തിട്ട് വേണം ചെയ്യാനേ. നന്നായിട്ട് ഫില്ല് ചെയ്യുക, ഗ്യാപ്പില്ലാതെ ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഓഹോ, അപ്പൊ നമ്മളാണല്ലേ?
എല്ലാ ഫിംഗേഴ്സിനും അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക.
എനിക്കൊരു സംശയമുണ്ട്. ഒരു ഫോട്ടോ
ഇനി നിങ്ങളെ ഫിംഗേഴ്സിന് ഇത്രയും ലെങ്ത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഈ ക്യാപ്പിൻ്റെ ഇത്രയും സ്പേസ് ഉള്ളത് കുറച്ച് കുറയ്ക്കാം, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു സ്റ്റെപ്പൊക്കെ ഒഴിവാക്കാം കേട്ടോ. ലാസ്റ്റിൽ ആ ഫ്ലവർ ഒഴിവാക്കരുത്, ഹംസൊക്കെ ഒരെണ്ണാക്കിയിട്ട് കുറച്ചിട്ട് ചെയ്യാം. ലെങ്ത് ഉള്ളവരാണെങ്കിൽ ഇത്ര തന്നെ നിന്നോട്ടെ. അപ്പോൾ ഇത് ഫിനിഷായി കേട്ടോ. നമ്മളെ ഹാൻഡ് ഇങ്ങനെയുള്ളത്.